നമസ്കാരം. മുംബൈയെ പിടിച്ചു കുലുക്കിയ ഭീകരാക്രമണത്തിന് ശേഷം ഏതെങ്കിലും സംസ്ഥാനത്ത് ഒരു ബോംബ് ഭീഷണിയോ ഒരു കലാപ ഭീഷണിയോ ഉണ്ടാകുമെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ മുംബൈയിലെ ജനങ്ങൾ അഥവാ മുംബൈയിലെ സുരക്ഷാ സംവിധാനങ്ങൾ ജാഗ്രത പാലിക്കാറുണ്ട്. നിലവിൽ നാളെ ഈദാണ്. അതായത് ഈദിന് മുമ്പേ നഗരത്തിൽ ഹിന്ദു മുസ്ലിം കലാപം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന സമൂഹ മാധ്യമങ്ങളിൽ ഭീഷണി സന്ദേശം എത്തിയതോടെ മുംബൈ പോലീസ് പെട്രോളിങ്ങും സുരക്ഷാ നടപടികളും ശക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം, അതായത് IB അടക്കം വലിയ രീതിയിൽ മുംബൈയിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. ഈദ് ആഘോഷ ദിനങ്ങളായ മാർച്ച് 31, ഏപ്രിൽ 1 ദിവസങ്ങളിൽ കലാപം നടക്കുമെന്നാണ് സന്ദേശത്തിലുള്ളത്. ദാവൂദ് ഇബ്രാഹിം ഉയർന്നു വന്ന ഡോംഗ്രിയിലാണ് വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടുക എന്നും പറയുന്നു. താനെ ജില്ലയിലെ തുറമുഖ നഗരമാണ് ഡോംഗ്രി. തുറമുഖ നഗരത്തിൽ മുസ്ലിം തൊഴിലാളികൾ കൂടുതലുള്ള പ്രദേശങ്ങളാണ്. ഇവിടെ ബംഗ്ലാദേശിൽ നിന്നുള്ളവരും മ്യാൻമാർ സ്വദേശികളായ റോഹിംഗ്യ മുസ്ലിമുകളും നുഴഞ്ഞുകയറ്റക്കാരായി എത്തിയിട്ടുള്ള പ്രദേശം കൂടിയാണ്. മുംബൈ പോലീസിന് പുറമെ ഭീകരവാദ വിരുദ്ധ യൂണിറ്റും ഇന്റലിജൻസ് വകുപ്പും ജാഗ്രത പാലിക്കുന്നുണ്ട്. ഈദിന് വർഗീയ കലാപത്തോടൊപ്പം തീവെപ്പും ബോംബ് സ്ഫോടനവും വരെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നും ഈ ഭീഷണിയിൽ പറയുന്നുണ്ട്. അനധികൃതമായി മുംബൈയിൽ കുടിയേറിയ രോഹിംഗ്യൻ മുസ്ലിമുകൾ, ബംഗ്ലാദേശികൾ, പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാർ എന്നിവരായിരിക്കും കലാപത്തിന് പിന്നിലെന്നും സൂചനകളുണ്ട്. സമൂഹ മാധ്യമമായ എക്സിലാണ് നവി മുംബൈ പോലീസിനെ കൂടി ടാഗ് ചെയ്തുകൊണ്ട് വർഗീയ കലാപം സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്ന സന്ദേശം പ്രത്യക്ഷപ്പെട്ടത്. മുംബൈ നഗരം ഉടനീളം പോലീസ് ജാഗ്രത പാലിക്കുകയാണ്. ഓരോ വാഹനങ്ങളും കർശനമായ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഓരോ സ്ഥലത്തേക്കും കടത്തിവിടുന്നത്. ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. BJP Shinde Ajit Pawar സർക്കാർ മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വന്നതിനോട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രതിപക്ഷ പാർട്ടികൾക്ക് കടുത്ത അമർഷമുണ്ട്. ശരത് പവാറിന്റെ NCPയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസും നിരാശയിലാണ്. BJP Shinde Ajit Pawar സർക്കാരിനെ കളങ്കപ്പെടുത്താവുന്ന ഒരു അനിഷ്ട സംഭവത്തിന് രാഷ്ട്രീയ എതിരാളികൾ ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരമൊരു കലാപ വാർത്ത എത്തുന്നത്. അതിനാൽ സർക്കാർ അതിനെ അതീവ ജാഗ്രതയോടെയാണ് എടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, കുനൽ ക്രമ എന്ന സ്റ്റാൻഡപ്പ് കൊമേഡിയൻ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വഞ്ചകനെന്ന് വിളിച്ചതിനെ തുടർന്ന് മഹാരാഷ്ട്രയിൽ ഒരു സംഘർഷാന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെയ്ക്കെതിരെ ദിശ സലിയൻ എന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസുമായി ബന്ധപ്പെട്ട മുംബൈ പോലീസ് പുനരന്വേഷണം നടത്താൻ പോവുകയാണ്. ഇതിനു പുറമെ മുംബൈ ഹൈക്കോടതി ഈ കേസിൽ ഏപ്രിൽ 2-ന് വാദം കേൾക്കാൻ തുടങ്ങുകയാണ്. മാധ്യമ ശ്രദ്ധ ആദിത്യ താക്കറെയിൽ നിന്നും മറ്റെന്തെങ്കിലും വാർത്തയിലേക്ക് തിരിച്ചുവിടാൻ ഉദ്ധവ് താക്കറെ പക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വർഗീയ കലാപം വാർത്തയെ ഗൗരവത്തിലെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൈന്യവും അതോടൊപ്പം ഇന്ത്യൻ IBയും റോയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളടക്കം മുംബൈയിലേക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ ഒരു ചെറിയ ഒരു തീക്കനൽ അവിടെ വന്നു കഴിഞ്ഞാൽ അതിനെ തടയിടാൻ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.